റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. രണ്ട് വറ്റൽമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ നമ്മൾ ഇഡലിയും ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഇളക്കി പാത്രത്തിലേക്ക് ഇട്ടാൽ മതി. നന്നായിട്ട് സ്റ്റീം ആയിട്ടുണ്ട്. ദാ ഇഡലിയും ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമുക്കത് ഇളക്കി ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ സാമ്പാറും ഇതാ ഇവിടെ തുറന്ന് വെച്ചേക്ക് തന്നെയാണ്, അതും റെഡിയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്കത് ഇഡലി, അവിടെ ഇഡലി നമുക്കത് ഇങ്ങനെ ഓക്കെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പൂ പോലത്തെ നല്ല അടിപൊളി ഇഡലിയാണ് കേട്ടോ. ഇത് കിട്ടില്ല ഒരു ഇഡലിയാണ് ഇഡലി. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളത്, കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അതുകൂടെ ഒന്ന് കാണുക, അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മളെങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ടാമത്തെ തട്ടെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ തട്ട് കൂടെ നമുക്കത് ഇളക്കിയിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് റീഫിൽ ചെയ്ത് ഒന്നുകൂടെ വെച്ച് കൊടുക്കണം. നല്ല കിട്ടില്ല, അടിപൊളി ഒരു പൂ പോലത്തെ ഒരു ഇഡലിയാണ്. അതിനൊക്കെ സാമ്പാർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കടുക് വറുക്കാനുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മൾ ഇത്രയും ഇഡലി ഇതാ അവിടെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി നമുക്കിതാ ഈ കടുക് വറുക്കണം. സാമ്പാറിലേക്ക് കടുക് വറുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കത് ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അതൊക്കെ വെളുത്തുള്ളി നമുക്ക് അരിയാം. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് റെഡിയാക്കാം. സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുക തന്നെയാണ് കണ്ടോ. ഓക്കെ, നമ്മൾ സാമ്പാറിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ള ഐറ്റംസ് കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ഇത് വെക്കുന്ന കണ്ടിച്ചു, നല്ല പുക ഉണ്ട്, അടിപൊളി പുക, നല്ല ചൂട്. ഇപ്പം തുറന്നതേ ഉള്ളൂ, രണ്ട് പിസിലൊക്കെ ആയിട്ട് ഇപ്പം തുറന്നതേ ഉള്ളൂ. നല്ല മണവും വരുന്നുണ്ട്. ഓക്കെ ചേച്ചി, അതുകൊണ്ട് ഇരിക്കട്ടെ. നമുക്കത് ഇനി ഇങ്ങോട്ടത്തേക്ക് വരാം. ഇതാ വറ്റൽമുളക് പൊടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനൊക്കെ കടുകും വറുത്ത് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ആ കടുക് വറുക്കാനുള്ളത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കടുക് വറുക്കാനുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇത് കൂടെ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഇഡലിയുടെ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അത് തന്നെ അപ്പത്തിൻ്റെ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, നമുക്ക് സാമ്പാറിൻ്റെ പരിപാടി ആദ്യം ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് മറ്റുള്ളത് ചെയ്യാം. പിന്നെ കടുകാണ് വറുക്കേണ്ടത് കേട്ടോ. നമുക്കിനി പുളി പുളിവെള്ളം എന്താ ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം സാമ്പാറിലേക്ക് റെഡിയാക്കി വെച്ചിരുന്നു. പുളിവെള്ളം, അരിച്ച പുളിവെള്ളമാണേ, അത് സാമ്പാറിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നമുക്ക് കടുക് വറുക്കാനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് മുളകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം.
നല്ല കിടിലം മാവാണ്, ഇഡലിയുടെ അടിപൊളി മാവാണതൊക്കെയാണ്. ഓക്കെ, സാമ്പാർ അവിടെ നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറുക്കണം. ഓക്കെ, കടുക് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ട് നമുക്കതാ ഈ ഇതിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ കയ്യിരിക്കുന്ന ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പെഷ്യൽ. കിട്ടുന്ന സാമ്പാറും ഇഡലിയും അതിനൊക്കെ ദോശ എല്ലാം ഉണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. കടുക് വറുക്കാനാണ്, സാമ്പാറിലേക്ക് കടുക് വറുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാ ഈ കടുക് വറുത്ത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിക്കണം. അതുപോലെ മല്ലിയിലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മല്ലിയിലയും കൂടെ നമുക്ക് അത് ഇട്ട് കൊടുക്കണം. മല്ലിയില ഉണ്ട്, നല്ല കിടിലം മണമാണ് മല്ലിയില, അടിപൊളി മല്ലിയില. സാമ്പാറിൻ്റെ രുചിയൊക്കെ കൂട്ടും അത്. കടുകൊന്ന് ഇളക്കി കൊടുക്കാം. കടുകൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതാ മല്ലിയില തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മണമുള്ള കിടിലം മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനൊക്കെ തന്നെ നമുക്കത് കടുക് വറുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നല്ല കിടിലം സാമ്പാറാണ്, നല്ല അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മളെ കിടിലം കിടിലം റെസിപ്പീസ് എപ്പോഴും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. എല്ലാവരും subscribe ചെയ്ത് കാണുക. ഒന്ന് പെട്ടി തിളക്കുന്നുണ്ട് സാമ്പാർ. ഇതാ കടുക് വറുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ നമ്മൾ മല്ലിച്ചപ്പ് അതുകൊണ്ട് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയാണ്. ഓക്കെ കേസ്, അപ്പോൾ മല്ലിയിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത്ര ഇട്ട് കൊടുത്താൽ മതി. കാശ്മീരി മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടുവെള്ളം, തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓക്കെ കേസ്, അപ്പോൾ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക എല്ലാം കൂടെ. നല്ല മണം വരുന്നുണ്ട് സാമ്പാറിൻ്റെ, കിടിലം മണം വരുന്നുണ്ട്. ഓക്കെ, നമ്മളെ സാമ്പാറിൻ്റെ പരിപാടി ഇതൊക്കെ ഏകദേശമൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്.
ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം, ഉപ്പൊക്കെ ഉണ്ടായില്ലേ എന്നൊക്കെ നോക്കാനുള്ള സമയമാണ്. ഓക്കെ, സാമ്പാർ ഇതാ കിട്ടില്ല, സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്കത് ഇവിടെ നല്ല അപ്പത്തിൻ്റെ കിടിലം മാവ് ഉണ്ട്, നല്ല പഞ്ഞ് പോലത്തെ അപ്പത്തിൻ്റെ മാവുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇവിടെ ഇഡലിയുടെ മാവ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ നമുക്കത് ആ കിടിലം ഒരു ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ, കിട്ടില്ല ചിക്കൻ ഫ്രൈ ആണ്. സൂപ്പറായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഈ അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ചിക്കൻ ഫ്രൈ ഇന്നത്തെ. ഇപ്പോൾ രാവിലെ നമ്മൾ സാമ്പാറിന് എടുക്കുന്നതുണ്ട്. നമ്മൾ കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്, അതിവിടെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പെഷ്യൽ. ഓക്കെ, നമുക്കതാ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്താണെങ്കിൽ subscribe ചെയ്താണെങ്കിൽ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണം. ഇതോടെ അടച്ച് വയ്ക്കുക കേട്ടോ. ഓക്കെ, നമുക്കതാ ഇഡലി എടുത്തിട്ടുണ്ട്, സാമ്പാറും. ഓക്കെ, സാമ്പാർ അവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, മതി. നമുക്കിനി സാമ്പാറിൻ്റെ കാര്യം കഴിഞ്ഞ് നമുക്കിനി ഇതത് ഓഫ് ചെയ്യാം. ഓക്കെ, സാമ്പാർ ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ കിടിലം അടിപൊളി super നേരത്തെ ഉണ്ടാക്കിയിട്ട് നമ്മുടേതായി ഇതാണ്. നമ്മളായി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് ഇതാണ് നമ്മളെ ഇഡലിയാണ് കേട്ടോ. ഇഡലി ഇനി ഒരു സെറ്റ് ഇഡലി കൂടെ നമുക്ക് ചെയ്യാറുണ്ട്, അതും കൂടെ ചെയ്യണം. അടിപൊളി ഇഡലി ഇഡലിയാണ് ഇവിടെ ഉള്ളത്, ഇഡലിയും സാമ്പാറും. ഇനി നമുക്കതാ ഇതൊന്ന് വൃത്തിയാക്കണം കേട്ടോ. ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ ആദ്യം സെറ്റ് വെച്ചാണ്, ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്കതാ അടുത്തത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ റെഡിയായി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക മോർണിംഗ് വിശേഷങ്ങൾ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. സാമ്പാറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെറ്റ് ഇഡലിയും കൂടെ നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഇപ്പം കാണിച്ചു തരാം. നല്ല കിടിലം മാവാണ്, അടിപൊളി മാവ്. ഇനി നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം. റെഡിയാക്കി എടുത്തിട്ട് വേണം നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഓക്കെ, ഇതാ പുളിവെള്ളമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവരണം. നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. ആ മാവ് ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് സോഫ്റ്റ് ആക്കി എടുക്കണം. അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ്. ഓക്കെ, അതുകൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഇതാ വരുന്നു. ഓക്കെ, സംഭവം കിടിലമാണ് കേട്ടോ. നാട്ടിൽ പഞ്ഞി പോലത്തെ നമ്മളെ അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളെ ഇഡലി ഉണ്ടോ. നല്ല സ്പോഞ്ച് പോലെ കേക്ക് പോലെ ഇരിക്കുന്നുണ്ട്, കേക്ക് പോലെ ഇരിക്കുകയാണ്. ഓക്കെ, ഇതാണ് സംഭവം. ഇനിയിപ്പം നമുക്കിതാ അടുത്തത് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. എനിക്കിതാ സ്വല്പം എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം, കാണിച്ചു തരാം. അപ്പം ഇതാ ഇഡലി ഇഡലി പുട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണേ. അടുത്ത മാവ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എണ്ണ എണ്ണ ഒന്ന് തേച്ചത് ഒന്ന് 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 മിനുസപ്പെടുത്തണം, ഒന്ന് സ്മൂത്താക്കണം. ഓക്കെ, ആയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് ദാ മാവ് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഓക്കെ, ഈ മാവ് ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇഡ്ഡലിക്കുട്ടം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ തീ കത്തിക്കുകയാണ്. ഇപ്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കിട്ടില്ല അടിപൊളി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൂ പോലത്തെ ഇഡലി ഇതൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിതാ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഇനി രണ്ടാമത്തതാണ്. കണ്ടോ, മൂന്നെണ്ണം ആയിട്ടുണ്ട്. മാവ് കുറച്ചുകൂടി വേണം കേട്ടോ. മാവ് മാവ് കുറവുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ഉള്ള സാമ്പാറും അതുപോലെ തന്നെ നല്ല ഇഡലി അടിപൊളിയായിട്ടുള്ള ഒരു ഇഡലിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ മാവ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് സോഡാപ്പൊടി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിൽ മൂന്നെണ്ണത്തിനും കൂടെ ഇനി ഫില്ല് ചെയ്യാനുണ്ട്. മാത്രമല്ല ഇതിൻ്റെ അളവ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഫില്ല് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് നന്നായിട്ട് കലങ്ങുന്നുണ്ട്, നല്ല ഐസ്ക്രീം പോലെയാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ നമുക്ക് ഓക്കെ ഓക്കെ അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇതെടുക്കുന്ന അടപ്പെടുക്കുക, ഒന്ന് മൂടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ഒരു പുക അതിൻ്റെ ആവി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നല്ലതാ ഫ്ലെയിമിലിരിക്കുകയാണ്, ഇപ്പം തന്നെ ആവി വരും. ഓക്കെ, അപ്പോൾ അതാ ഇത് നമ്മൾ ഇഡലി ഇതാ ഇവിടെ രണ്ടാമത്തെ സെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ നമ്മുടെ സാമ്പാർ അവിടെ റെഡിയാണ്. നമ്മളെ മാവ്, അതിനൊക്കെ തന്നെ അപ്പത്തിൻ്റെ മാവ്, അതിനൊക്കെ നമ്മൾ കിടിലെന്താ ഒരു ചിക്കൻ ഫ്രൈയും ഒക്കെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ. അടുത്തൊരു വീഡിയോ അതേ തന്നെ വരുന്നു. Okay, bye.